കഴിഞ്ഞ ദിവസം BJPയുടെ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറങ്ങിയപ്പോൾ തന്നെ പലയിടങ്ങളിലും വിമതസ്വരം ഉയർന്നിരുന്നു. ലിസ്റ്റിൽ പേരില്ലാത്ത സാഹചര്യത്തിൽ പല സിറ്റിംഗ് MPമാരും പാർട്ടിയിൽ തുടരേണ്ട എന്നുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. ആദ്യമായി വെടിപൊട്ടിച്ചത് ഗൗതം ഗംഭീറായിരുന്നു. അദ്ദേഹത്തിന് സീറ്റ് കിട്ടില്ല എന്ന് കണ്ടതോടെ അദ്ദേഹം പാർട്ടി വിടുന്നുവെന്ന് പ്രഖ്യാപിച്ചത് സോഷ്യൽ മീഡിയ വഴിയാണ്. ഇത്തവണ 80ഓളം സിറ്റിംഗ് MPമാർക്കാണ് സീറ്റില്ലാതെ തഴയപ്പെട്ടത്. ഇപ്പോൾ ഗൗതം ഗംഭീറിന് പിന്നാലെ BJPയുടെ മറ്റൊരു MP കൂടി BJP വിട്ടിരിക്കുകയാണ്. ഹസാരിബാഗിൽ നിന്നുള്ള BJP MPയും മുൻ കേന്ദ്രമന്ത്രിയുമായ ജയന്ത് സിൻഹയാണ് സജീവ രാഷ്ട്രീയം വിടുന്നതായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുൻ കേന്ദ്രമന്ത്രി കൂടിയായ യശ്വന്ത് സിൻഹയുടെ മകനാണ് ജയന്ത് സിൻഹ. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ ഒരു പോസ്റ്റിലൂടെയാണ് അദ്ദേഹം BJP രാഷ്ട്രീയത്തോട് വിട പറയുന്നത്. ഹസാരിബാഗിലെ BJP സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് സിൻഹ ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് വ്യക്തമാക്കുന്നത് BJP അദ്ദേഹത്തെ വെട്ടിനിരത്തി എന്നുള്ള വിവരം അദ്ദേഹത്തിന് കൃത്യമായി മനസ്സിലായി എന്നതാണ്. അതിന് തൊട്ട് പിന്നാലെ BJP സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചപ്പോൾ കാര്യം വ്യക്തമാവുകയും ചെയ്തു. BJP ജാർഖണ്ഡിൽ നിന്നും 11 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ ഹസാരിബാഗിൽ നിന്നുള്ള സിൻഹയുടെ പേര് അതിലുണ്ടായിരുന്നില്ല. ഹസാരിബാഗ് ലോക്സഭാ സീറ്റിൽ നിന്നും സിറ്റിംഗ് MP Jayant സിൻഹയ്ക്ക് പകരം BJPയുടെ ഹസാരിബാഗ് MLA Manish Jaiswal പുതിയ സ്ഥാനാർത്ഥിയായി BJP പ്രഖ്യാപിച്ചിരിക്കുന്നു. 2019 ഹസാരിബാഗ് നിയമസഭാ മണ്ഡലത്തിൽ നിന്നും കോൺഗ്രസിലെ ഡോക്ടർ രാമചന്ദ്ര പ്രസാദിനെ പരാജയപ്പെടുത്തിയാണ് ജയ്സ്വാൾ വിജയിച്ചത്. സിറ്റിംഗ് MP ഉണ്ടായിട്ടും അദ്ദേഹത്തെ മത്സരിപ്പിക്കാതെ ഒരു MLA മത്സരിപ്പിക്കാൻ BJP തയ്യാറായതാണ് ജയന്ത് സിൻഹയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. വലിയ മാർജിനിലായിരുന്നു അന്ന് ജയന്ത് ജയിച്ചത്. 67% വോട്ട് നേടിയിരുന്നു ജയന്ത്. 2009 അച്ഛൻ യശ്വന്ത് സിൻഹ മത്സരിച്ചു ജയിച്ച മണ്ഡലത്തിൽ 2014 മുതൽ ജയന്ത് സിൻഹ വിജയിക്കുകയായിരുന്നു. ഏതായാലും 80 സിറ്റിംഗ് MPമാരെ മാറ്റിയതിൽ 2 പേർ പാർട്ടി വിട്ടു കഴിഞ്ഞു. വരും നാളുകളിൽ കൂടുതൽ പേർ പുറത്തേക്ക് വരുമെന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സൂചനകൾ.